കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
നിലമ്പൂർ നഗരസഭയും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും ചേർന്ന് മെഗാ ജോബ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. ഈ മാസം ഇരുപതിന് നിലമ്പൂർ മാനവേദൻ സ്കൂളിലാണ് ജോബ് ഫെസ്റ്റ് നടക്കുന്നത്. തൊഴിൽ അന്വേഷകർക്ക് തൊഴിൽ ലഭ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടത്തുന്ന വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് ജോബ് ഫെസ്റ്റ് നടത്തുന്നത്. നിലമ്പൂർ നഗരസഭയിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നുമായി രണ്ടായിരത്തോളം പേർ പ്രത്യേക പോർട്ടൽ വഴി ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തിയാറ് കമ്പനികൾ ജോബ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്നതായും നഗരസഭാ അധ്യക്ഷൻ അറിയിച്ചു.
കേരള സർക്കാരിൻ്റെ വിജ്ഞാന കേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചും കൂടെ ഒരുമിച്ചുകൊണ്ട് ഈ വരുന്ന ഇരുപതാം തീയതി മെഗാ ജോബ് മേള സംഘടിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ മുനിസിപ്പാലിറ്റിയിലും അടുത്തുള്ള പഞ്ചായത്തുകളിലൊക്കെ തന്നെ ധാരാളം അഭ്യ അഭ്യസ്തവിദ്യരായ ധാരാളം യുവതി യുവാക്കൾ ജോലി അന്വേഷിച്ച് നടക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനൊരു പരിഹാര മാർഗം എന്നുള്ള നിലയിലാണ് മുനിസിപ്പാലിറ്റിയും ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചും ഇത്തരത്തിലുള്ള ഒരു ജോബ് മേള സംഘടിപ്പിക്കുന്നത്. പിണറായി സർക്കാർ ഏകദേശം അധികാരത്തിൽ വന്നിട്ട് ഏകദേശം ഒമ്പത് വർഷം തികയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ആരോഗ്യ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഒന്നാം നമ്പറായി നിൽക്കുന്ന കേരളം വ്യവസായ സൗഹൃദ കേരളമല്ല എന്നുള്ള ഒരു ധ്വനി ദൃശ്യമാധ്യമങ്ങളിൽ കൂടെയും പത്രമാധ്യമങ്ങളിൽ കൂടെ കൊണ്ട് നന്നായി പ്രചരിപ്പിച്ചിരുന്നു. ഈ ഒരു അഞ്ച് വർഷമായി നമ്മുടെ കേരളം മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വിഭിന്നമായി വ്യവസായ സൗഹൃദ കേരളമാക്കി മാറ്റാൻ പിണറായി സർക്കാരിന് കഴിഞ്ഞു. അതെങ്ങനെ കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ സംസ്ഥാനത്തുള്ള പഞ്ചായത്തുകളിലെല്ലാം തന്നെ വ്യവസായ വകുപ്പ് ഒരു ഇൻഡന്റിന് അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റികളിൽ രണ്ട് ഇന്റേൺമാർ, ഓരോ മുനിസിപ്പാലിറ്റിക്കും ഓരോ പഞ്ചായത്തിനും ടാർജറ്റ് കൊടുത്ത് വ്യവസായ നടത്തുന്നവരെ, സംരംഭകരെ കണ്ടെത്തി സംരംഭം തുടങ്ങാനുള്ള ലോൺ അടക്കമുള്ള എല്ലാ ആക്ടിവിറ്റീസും കേരള ഗവൺമെന്റ് ചെയ്തു കൊടുക്കും. ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ തന്നെ മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലും കയറി ലൈസൻസ് എടുക്കേണ്ട സമയം വരെ രണ്ട് മൂന്ന് വർഷത്തിന് നീട്ടിക്കൊടുക്കും. അവരവരുടെ സംരംഭം ആരം സംരംഭം ആരംഭിച്ച് മൂന്ന് വർഷത്തിന് ശേഷം ലൈസൻസ് എടുത്താൽ മതി. അത്രത്തോളം വ്യവസായ സൗഹൃദമാക്കി മാറ്റാൻ നമ്മുടെ കേരളത്തിന് ഈ പിണറായി സർക്കാരിന് കഴിഞ്ഞു.
ഇതു സംബന്ധമായി ചേർന്ന യോഗത്തിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം ബഷീർ, കക്കാടൻ റഹീം, സ്കറിയ കിനാത്തോപ്പിൽ, കൌൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ജോബ് ഫെസ്റ്റിൽ പങ്കെടുക്കാൻ knowledge admission dot Kerala dot G O V dot in എന്ന പോർട്ടൽ വഴി രജിസ്റ്റർ ചെയ്യാമെന്ന് സംഘാടകർ അറിയിച്ചു. N four news, Nilambur.
Charitra Vivah Bridal Collection by Shobhika Wedding.